പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലെത്തുന്നു. അനിയാണ് എല്ലാ സത്യവും തെളിയിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ അനിയെ ചെന്ന് കാണുകയാണ് ആദർശും നയനയും. ഇങ്ങനെയൊരു സഹായം നീ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരിയുടെ ഭാവി എന്താകുമായിരുന്നു? നീ ചെയ്ത ഈ സഹായം ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ഞങ്ങൾ എപ്പോഴും കടപ്പെട്ടിരിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദുവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല ഞാനിത് ചെയ്തത്. നന്ദു രക്ഷപ്പെടണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. അതിലുപരി അവൻ ചെയ്ത ചതി, അത് എത്ര അധികാരത്തിലിരിക്കുന്നവനായാലും ശിക്ഷ അനുഭവിക്കേണ്ട കാര്യം ചെയ്താൽ അനുഭവിക്കുക തന്നെ വേണം. ഇതോടെ കനക തൻ്റെ തെറ്റ് മനസ്സിലാക്കിയിരിക്കുകയാണ്. താൻ തൻ്റെ മകളുടെ മനസ്സ് കാണാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് മനസ്സിലാക്കുന്ന കനക ഒടുവിൽ നന്ദുവിനോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. Do like, share and subscribe.